ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വെളുത്ത് തുടുത്ത് സുന്ദരനായിട്ടുള്ള വാഴത്തടയെ ഒന്ന് ഒരുക്കിയെടുത്താലോ? ഈ മേക്കപ്പിന് പറയുന്ന പേരാണ് തോരൻ. അതിന് വേണ്ടിയിട്ട് ഇവനെ നമുക്കൊന്ന് വട്ടത്തിൽ വെട്ടിക്കൂട്ടി വെള്ളത്തിലേക്കിട്ട് അവിടെ നിന്നെടുത്ത് കുനുകുനെ കൊത്തി അരിഞ്ഞ് വീണ്ടും വെള്ളത്തിലേക്കിട്ട് കുളിപ്പിച്ച് തോർത്തി ഒരു പാത്രത്തിലേക്ക് മാറ്റണം. ഇത്രയും നമ്മൾ പ്രധാനമായിട്ട് ചെയ്തിരിക്കേണ്ട കാര്യമാണ്. ഇല്ലെങ്കിൽ ഇവനുള്ളിലെ വലയും ഇവനുള്ളിലെ കറയും ഒക്കെ നമുക്ക് പണി തരും. നമ്മൾ അത്രയും നേരം ചെയ്ത കാര്യങ്ങളൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് അവർ നിഷ്പ്രഭമാക്കി കയ്യിൽ തരും. എന്തായാലും ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു കൂട്ടൊരുക്കാം, ഇവരെ മേക്കപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് തേങ്ങ ചിരകി എടുക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ജീരകം, 2-3 അല്ലി വെളുത്തുള്ളി എന്നിവയിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കടുകിന് പകരം ഉഴുന്നിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് അതും ഒന്ന് മൂത്ത് വരുമ്പോൾ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ സുന്ദരന്മാരെ അതിലേക്ക് തട്ടി ഉപ്പ് ചേർത്ത് ഇളക്കി ചെറുതീയിൽ അടച്ച് വേവിക്കുക. വെള്ളമൊഴിച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം അവരുടെ ഉള്ളിലെ വെള്ളം കൊണ്ട് തന്നെ വെന്ത് വരും കേട്ടോ. അടച്ചു വെച്ച് വേവിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, എത്ര സുന്ദരന്മാരാണെങ്കിലും നമ്മുടെ ഒറ്റ അശ്രദ്ധ കൊണ്ട് അത് നാശമായി പോകും കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. വാഴത്തട വെള്ളം വറ്റിയ ശേഷം എടുത്തു വച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം തട്ടിപ്പൊത്തി വേവിക്കുക. കാരണം നമ്മുടെ നാട്ടിൽ പറയുന്നതാണ് കേട്ടോ, ഇങ്ങനെ വേവിക്കുന്നതിന് തട്ടിപ്പൊത്തി. ഇങ്ങനെ ആവി വരുമ്പോഴത്തേക്കും ഒന്നുകൂടി ഇളക്കി കുറച്ചൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം ഒരു പാത്രത്തിലേക്ക് പകർന്നെടുക്കുക. പകർന്നെടുത്ത തോരനെ കാണാൻ എന്ത് ഭംഗിയുണ്ടല്ലേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Bye bye.